ഗോട്ടെന്ന സിനിമ കണ്ടു കഴിഞ്ഞാൽ തിയേറ്റർ കുലുങ്ങല്ല, ഒരു അണുബോംബ് വീണ പോലെയാണ് മ്യൂസിക്.
ഒന്നും പറയില്ല, വെങ്കടപ്രഭു സാർ അടിപൊളിയായിട്ട് പടം, അടിപൊളിയാണ് പടം.
ഒരു രക്ഷയില്ല. നിങ്ങൾ കണ്ട സംശയം ഉണ്ടെന്നേ നോക്കിയേ. സത്യം പറഞ്ഞ ആ മൂത്രം അത് എനിക്കിപ്പം പോയി കുളിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ വേറെ ഒന്നും കൂടെ ചെയ്യുന്ന വെച്ചാൽ രണ്ടാമത് ഞാൻ ദേ ബുക്ക് ചെയ്തേക്കാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സംശയം ഉണ്ടായി, രണ്ടാമത് ഈ പടം കാണാൻ വേണ്ടി. പടം കിടിലമാണതേ. രണ്ടാമത് ഞാൻ 7:45 ഷോ ഞാൻ ബുക്ക് ചെയ്തേക്കാണ്. ആ മൂത്രക്കയ്യ രണ്ടാമത് ഞാൻ പടം കാണാൻ വേണ്ടി ബുക്ക് ചെയ്തേക്കാണ്. സൂപ്പർ സിനിമയാണ്. വിജയ് അടുത്ത തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയാണെന്നുള്ളത് ഉറപ്പാണ്. അദ്ദേഹം സിനിമ നിർത്തരുത്, ഇനിയും തുടർന്ന് ചെയ്യണം. അടിപൊളി മേക്കിംഗ്, അടിപൊളി, ഒരു രക്ഷയില്ല. മ്യൂസിക്കൊക്കെ സൂപ്പറാണ്, കിടിലം. ജയറാമൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കിടിലം സിനിമയാണ്, ഒരു രക്ഷയില്ല. മേക്കിംഗ് സൂപ്പർ, ഒരു രക്ഷയില്ല. നിങ്ങൾ തൃശ്ശൂർ പൂരം കണ്ടിട്ട് ഇറങ്ങി വരുന്ന പവറാണ് ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ. ആസ്വാദനം, അതായത് BGM ഇഷ്ടപ്പെടുന്നവർ ഈ സിനിമ ഒന്ന് കാണണം, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
കണ്ടിരിക്കുക. വിജയ് നല്ല പെർഫോമൻസ് ആണ്. പിന്നെ
விஜய் வில்லன் கேரக்டர் பக்காவா இருக்கு. Villain character was nice. Tamil Tamil bro, அங்கிருந்து வந்திருக்கோம். Vijay mass bro, villain character தான் இன்னும் மாசா இருக்கு. நம்ம யாரு சப்போர்ட் பண்ணணும்னே தெரியல. ரெண்டு கேரக்டர் நல்லா இருக்கு. ஆ, கேமியோ இருக்கு ப்ரோ.
Spoiler, spoiler, spoiler இல்ல, cameos spoiler. കുറച്ച് ക്യാമിയോ ഉണ്ട്, സ്പോയിലറാണ്. പിന്നെ ഡി ഏജിങ് ടെക്നോളജി വെച്ചുള്ള വിജയ് അത് നൈസായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ഇന്ത്യൻ സിനിമയിൽ ഡി ഏജിങ് ടെക്നോളജി കണ്ടിട്ടുണ്ട്, പക്ഷെ ഒരുപാട് മുഴുനീള കഥാപാത്രം കണ്ടിട്ടില്ല. പക്ഷെ ഒത്തിരി ഓവറാക്കിയില്ല. നമ്മൾ എന്താ സോങ്ങിൽ കണ്ട പോലെ എന്ന് വെച്ചാൽ അത് ഒരുപാട് ഓവറാക്കിയില്ല. ഡി ഏജിങ് ടെക്നോളജി അത്യാവശ്യം നൈസായിരുന്നു. പിന്നെ ഓവറോൾ നോക്കുവാണെങ്കിൽ ഒരു വിജയ് ആരാധകർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ സാധാരണ യൂഷ്വലി മാരകം എന്ന് പറയാൻ പറ്റില്ല, വൺ ടൈം വാച്ച് എന്ന് വെച്ചാൽ മോശം എന്ന് പറയാൻ പറ്റില്ല. ഒരു വിജയാരാധന കണ്ടിരിക്കുന്ന പടം. ആ ഒരു പ്രതീക്ഷ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഒരു കൊമേഴ്ഷ്യൽ ഇത് വെച്ചിട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ഒത്തില്ല, പണി പാളി. എനിക്ക് പേഴ്സണലി വർക്കൗട്ട് ആയില്ല കേട്ടോ. കാരണം മാനാട് മങ്കാത്ത കിടന്ന ആള് ഇങ്ങനത്തെ പടം ലൈക്ക് ഫസ്റ്റ് ഹാഫിൽ കുറച്ച് മാസ് സീൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ BGM എന്ന് പറഞ്ഞൊരു സാധനം ഇത് ഏത് ആരാണ് അവർ മ്യൂസിക് ചെയ്തത്, ഒരു ഫീല് പറഞ്ഞു, അല്ലെങ്കിൽ ഒരു മാസ് ഫീല് സീൻസിലുണ്ടായിരുന്നു. കുറച്ചും കൂടി ഇമ്പാക്ട് ചെയ്തായിരുന്നെങ്കിൽ ഒരു മ്യൂസിക് ഉണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫ് ക്ലാപ്പ് പെർഫോമൻസ് ഉണ്ടാവും എന്ന് വിചാരിച്ചു, പക്ഷേ കോമഡി ആയിരുന്നു. മറ്റേ നമ്മുടെ അഴകിയ തമിഴ് മകനിലെ പോലെ അങ്ങനത്തെ കുറച്ച് സീൻസ് ഉണ്ട്. Bad villain versus good villain, പിന്നെ രണ്ട് മൂന്ന് ക്യാമിയോസ് ഉണ്ട്. ജസ്റ്റ് ഒരു ഫൺ വാച്ചിന് വേണേ ഒന്ന് കാണാം, അല്ലാതെ ഞാൻ വേറെ പറയില്ല. സത്യം
പടത്തിലെ പഴയ
ഡി ഏജിങ്ങിൽ എനിക്ക് തോന്നുന്നു ചില സീൻസിൽ നല്ല രസമുണ്ടായിരുന്നു, പക്ഷെ ചില സീൻസിൽ അട്ടർ ബോറായിരുന്നു. അത് നമുക്ക് ഭയങ്കരമായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ വിജയ്, പഴയ വിജയകാന്തിന്റെ ഒരു ഇതുപോലെ ഇതുണ്ട്. അതും മൊത്തത്തിൽ എനിക്ക് ആക്ച്വലി കയ്യിൽ നിന്ന് പോയി, എനിക്ക് വർക്കായില്ല.
എങ്ങനെയുണ്ട്? ഡബിൾ റോളിലാണല്ലോ വന്നേക്കുന്നത്.
ഡബിൾ റോളാണെങ്കിലും നന്നായി പെർഫോം ചെയ്തു. ആവശ്യമില്ലാതെ കൂടുതലും പെർഫോം ചെയ്തിട്ടുണ്ട്. എനിക്കൊന്നും പറയാനില്ല.
പിന്നെ തല ഫാൻസിന് ആഘോഷിക്കാൻ പറ്റുന്ന ഒരു
ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി കുറേ സീൻസ് ഉണ്ട്. ധോണി അവർക്കൊക്കെ വേണ്ടി തല, ആ തല ധോണി. വേറെ ഒന്നും എനിക്ക് ഫീൽ ചെയ്തില്ല.
എല്ലാ ഫാൻസിനും തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു മേക്കിംഗ് ആണോ പടം?
അത് രണ്ടു മൂന്ന് ക്യാമിയോസ് ഒക്കെ ഉണ്ട്. അതായത് പടം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാൻ അറിയില്ല. എനിക്കൊട്ടും വർക്കൗട്ട് ആയില്ല. കയ്യിൽ നിന്ന് പോയി.
5 out of 5 എത്ര?
റേറ്റിംഗ് ഒന്നും കൊടുക്കാനില്ലടേ.